വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛനും മുത്തച്ഛനും കുത്തേറ്റു. വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ചാണ് കുത്തേറ്റത്. കേസിൽ പ്രത്യേക പോക്സോ കോടതി വെറുതെ വിട്ട പ്രതിയായിരുന്ന അർജുന്റെ ബന്ധു പാൽരാജാണ് കുത്തിയത്. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി കുമളിയിൽ നിന്നും ജെറിൻ പടിഞ്ഞാറേക്കര ചേരുന്നു. ജെറിൻ, എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ?
അജിത, ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരുടെ പിതാവും അതോടൊപ്പം തന്നെ മുത്തച്ഛനും കൂടി ഒരു മരണാനന്തര ചടങ്ങിലേക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി പോകുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകുന്നത്. വണ്ടിപ്പെരിയാർ പശുമല ജംഗ്ഷനിൽ വെച്ച് ഈ പ്രതിയായിരുന്ന അർജുന്റെ ബന്ധു കൂടിയായ പാൽരാജാണ് ഇവരെ ആക്രമിക്കുന്നത്. ഈ കുടുംബം തമ്മിൽ അത് നേരത്തെ തന്നെ ഒരു വഴക്ക് നിലനിന്നിരുന്നു. ഇതിന്റെ ഒരു കാരണത്തിലാണ് ഇപ്പോൾ അക്രമത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ പ്രതിയുടെ, അതായത് പാൽരാജിന്റെ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് പ്രതിയായ വഴി ആ 6 വയസ്സുകാരുടെ പിതാവിനും അതോടൊപ്പം തന്നെ മുത്തച്ഛനും കുത്തുകയായിരുന്നു. പിതാവിന്റെ രണ്ട് കാലിലും അതോടൊപ്പം തന്നെ തോളിനും നെഞ്ചിനും പരിക്കേറ്റിട്ടുണ്ട്. 1 സെന്റിമീറ്റർ ആഴത്തിലുള്ള 2 മുറിവുകളാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഇതിന് പുറമെ മറ്റ് ചെറിയ 2 മുറിവുകളും പിതാവിനുണ്ട്. മുത്തച്ഛന്റെ തോളിലാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇപ്പോൾ പ്രാഥമിക ചികിത്സകളിലൂടെ വണ്ടിപ്പെരിയാർ ചുരുക്കുളം ആശുപത്രിയിൽ നൽകി കഴിഞ്ഞു. ഇതിനുശേഷം ഇപ്പോൾ ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് സ്കാനിങ്ങിനായിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. മറ്റ് ഈ പരിക്കേൽപ്പിച്ചിരുന്ന പാൽരാജിനെ പീരുമേട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെത്തുന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം.
ജെറിൻ, ഇവർക്ക് ഇപ്പോൾ ഇവരുടെ സ്ഥിതി എങ്ങനെയാണ്? കോട്ടയത്തേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞു. ആരോഗ്യനില തൃപ്തികരമാണോ അതോ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇവർക്ക് നിലനിൽക്കുന്നുണ്ടോ?
നിലവിൽ 4 കുത്തുകളാണ് ഈ കുട്ടിയുടെ പിതാവിന് ഉണ്ടായിരിക്കുന്നത്. കാലിലും അതോടൊപ്പം തന്നെ മുൻപ് സൂചിപ്പിച്ചവർ തന്നെ തോളിലും നെഞ്ചിലുമാണ് പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. ഇതിൽ 2 മുറിവുകൾ 1 സെന്റിമീറ്റർ ആഴത്തിലുള്ളതാണ്. മറ്റ് 2 മുറിവുകളാകട്ടെ വലിയ സാരമായിട്ട് ഉള്ളതല്ല. എങ്കിൽ പോലും പ്രാഥമിക ഒരു വിവരം അനുസരിച്ച് അത്ര ഗൗരവമായ പരിക്കല്ല എങ്കിൽ പോലും കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ സ്കാനിങ്ങിനായിട്ട് കോട്ടയത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഈ മുത്തച്ഛനും തോളിന് മാത്രമാണ് പരിക്കേറ്റിരിക്കുന്നത്. ഈ 2 വാഹനങ്ങളായിട്ടാണ് ഇപ്പോൾ ഇവരെ ഒരു ആംബുലൻസിലും ഒരു കാറിലുമായിട്ടാണ് കോട്ടയത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നത്.
ഈ കുത്തിയ പാൽരാജ് എന്ന് പറയുന്ന വ്യക്തിനെ പോലീസ് പിടികൂടിയോ? ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ എന്താണ്?
പാൽരാജ് വണ്ടിപ്പെരിയാറിൽ നടന്ന സംഭവത്തിന് ശേഷം പീരുമേട്ടിലേക്കുള്ള യാത്രാ മധ്യേ അല്ലെങ്കിൽ പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് പോയി ചികിത്സ തേടുകയായിരുന്നു ലക്ഷ്യം. ഇവിടെ നിന്നാണ് പോലീസ് ഇപ്പോൾ ഈ പാൽരാജിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
വിവരങ്ങൾ വളരെ വ്യക്തമാണ്. നന്ദി ജെറിൻ. വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛനും മുത്തച്ഛനും കുത്തേറ്റു. വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ചാണ് കുത്തേറ്റത്. കേസിൽ പ്രത്യേക പോക്സോ കോടതി വെറുതെ വിട്ട പ്രതിയായിരുന്ന അർജുന്റെ ബന്ധു പാൽരാജാണ് കുത്തിയത്. ഇദ്ദേഹത്തെ പീരുമേട്ടിലേക്കുള്ള യാത്രക്കിടയിൽ നിന്നും പോലീസ് പിടികൂടിയതായിട്ടാണ് ഇപ്പോൾ ജെറിൻ നമ്മളോട് പങ്കുവച്ചത്.